ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് പാചകത്തിൻ്റെയാണ്. പാചകം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം, പക്ഷേ ഞാനിത് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുള്ളതാണ്. ഉണ്ടാക്കാന്ന് വെച്ചാൽ നമ്മുടെ റേഷൻ കടയിലെ റേഷൻ അരി കൊണ്ടൊരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതെന്നാന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയാൻ മറക്കരുതേ. പിന്നെ വെച്ചാൽ നമ്മൾ സാധാരണ റേഷൻ ഇവിടെ ഈ വെള്ളരിയുടെ ചോറ് പിള്ളേർക്കാർക്കും ഇഷ്ടമുള്ള കാര്യമല്ല കേട്ടോ. എനിക്കിഷ്ടമാണ്, കാണാനും ഇഷ്ടമാണ്. എനിക്ക് മീൻകറിയൊക്കെ കൂട്ടി വെള്ളരിയുടെ ചോറ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇടയ്ക്ക് ഞാൻ രണ്ട് ചോറോട് വെക്കും, കുത്തരിയുടെയും വെക്കും വെള്ളരിയുടെയും വെക്കും. അപ്പോൾ ഈ പച്ചരി മേടിക്കാൻ റേഷൻ കടയിൽ പോകുമ്പോൾ ചിലപ്പോൾ ഞാൻ അവിടുന്ന് വെള്ളരി ഒരു രണ്ട് കിലോ അങ്ങനെ ഇച്ചിരി മേടിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല സൈസ് അരിയാണെങ്കിൽ, ഇങ്ങനെ നീളമുള്ള സൈസ് അരിയാണെങ്കിൽ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനത്തെ അരി ഈ പ്രാവശ്യം കിട്ടി. ആ അരി ഞാൻ കൊണ്ടുവന്ന് അതുകൊണ്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഈ റേഷൻ അരി കൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ ഒരു അരിക്കൊരു വേറൊരു സ്മെല്ലുണ്ട്. അത് സത്യമാണ് കേട്ടോ. ഈ റേഷൻ അരിക്കൊരു സ്മെല്ലുണ്ട്, ആ സ്മെല്ല് വരും. അപ്പം അത് വരാതിരിക്കാനായിട്ട് ഞാനതൊരു സാധനം ചേർക്കുന്നുണ്ട്. അത് എന്താണെന്നുള്ളത് വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് കാണുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ റേഷൻ അരി കൊണ്ട് എന്നാ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അപ്പം ഞാനെല്ലാം ഒന്ന് സെറ്റാക്കിയൊക്കെ വെച്ചേക്കുവാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് ഉണ്ടാക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലൂടെ കാണാം ബാക്കിയൊക്കെ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാക്കരി. ചാക്കരി എന്ന് പറഞ്ഞാൽ നമ്മുടെ റേഷൻ കടയിലെ ചാക്കരിയാണ്, അല്ലാതെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ചാക്കരി ഒന്നുമല്ല. ചില സമയങ്ങളിൽ നമുക്ക് റേഷൻ കടയിൽ നിന്ന് ഇങ്ങനെ ഇച്ചിരി നീളമുള്ള സൈസ് അരി കിട്ടും കേട്ടോ. ഒത്തിരി നീളമല്ല, എന്നാലും ഉരുണ്ടിരിക്കാത്ത സൈസ് അരി കിട്ടും. അപ്പോൾ ആ അരി കൊണ്ട് നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നല്ല മിക്കപ്പോഴും കിട്ടുന്ന ഇങ്ങനത്തെ അരികളായിരിക്കും തോന്നും. കാര്യം എന്നാന്ന് വെച്ചാൽ നേരത്തെ ഞാനിപ്പോൾ ഇവിടെ കൂടുതലും പച്ചരിയാണ് മേടിക്കുന്നത്, ഇങ്ങനത്തെ അരി മേടിക്കാറില്ല. ഇവിടെ ആർക്കും ഈ വെള്ളരിയുടെ ചോറ് ഇഷ്ടമല്ല, കുത്തരിയുടെ ചോറാണ് ഇഷ്ടം. എനിക്ക് വെള്ളരിയുടെയാണ് ഇഷ്ടം കേട്ടോ. അപ്പം ഞാൻ ഈ പ്രാവശ്യം പച്ചരി മേടിച്ചപ്പോഴത്തേക്ക് കുറച്ച് പച്ചരി മേടിച്ചിട്ട് ബാക്കി ഇച്ചിരി വെള്ളരിയും കൂടെ മേടിച്ച് ഇങ്ങനെ ഉണ്ടാക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. എനിക്ക് തന്നെ കേട്ടോ, കണ്ണിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതുകൊണ്ട് എങ്ങനെയുണ്ട്, എന്നാ ഉണ്ടാക്കുന്നതും എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ ഞാനിപ്പോൾ വീഡിയോയിലൂടെ കാണിച്ചു തരാവേ. നമുക്ക് ആദ്യം ഇത് നല്ലപോലെ ഒന്ന് കഴുകി, ഇതാദ്യം ഞാൻ പേറ്റിയെല്ലാം എടുത്താണ്. പേറ്റിയെല്ലാം എടുത്തതിന് ശേഷം ഇതിനി നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കട്ടെ. രണ്ടു പ്രാവശ്യം നല്ലപോലെ ഒന്ന് കഴുകിയെടുത്ത് നമുക്കിത് വേ വേവിച്ചെടുക്കണം. വെള്ളം അടുപ്പ് വെച്ച് അതൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് ശകലം വെളിച്ചെണ്ണ ഒഴിക്കണേ. വെളിച്ചെണ്ണയോ നെയ്യോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചേർക്കാവേ. എൻ്റെ നെയ്യ് ഇരിപ്പില്ല, അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. എന്നിട്ട് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് വെള്ളത്തിലേക്ക് ചേർക്കാം. എണ്ണയൊക്കെ ചേർത്ത് എന്നിട്ട് ഇതിലേക്ക് നമ്മൾ അരിയിട്ട് കൊടുക്കുക. വെള്ളം തിളച്ച് തുടങ്ങുമ്പോൾ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇതിൻ്റെ വേവ് ശരിക്കും ശ്രദ്ധിച്ചോണേ, ഒത്തിരി അങ്ങ് വെന്ത് പോകരുത്. ഒരു മുക്കാൽ ഭാഗം വേവാകുമ്പോഴത്തേക്ക് ഇത് കോരിയെടുക്കണം. അപ്പോൾ നമുക്കിത് ഇവിടെ നിന്ന് വേകട്ടെ. ഈ അരിക്ക് ഇത് വെള്ളത്തിൽ ഉപ്പിട്ട് വേവിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ആ ചോറിൻ്റെ ഉപ്പ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ഉപ്പ് ചേർക്കാൻ നിന്നാണ്ടല്ലോ അവിടെ ഇവിടെയൊക്കെ പിടിച്ചിരിക്കുക. സോ വെള്ളത്തിൽ ഇട്ട് നമ്മളങ്ങ് വേവിക്കാന്നുണ്ടെങ്കിൽ ഉപ്പ് അവിടെ ഇവിടെ ആയിട്ട് പിടിച്ചിരിക്കത്തില്ല. ഇപ്പം നല്ലപോലെ ഒന്ന് വേകട്ടെ. നല്ലപോലെ വേണ്ടെന്ന് വെച്ചാൽ മുക്കാൽ ഭാഗം വേകട്ടെ. അരിയൊക്കെ നല്ലപോലെ വെന്തു. എന്നിട്ട് നല്ലപോലെ വെച്ചാൽ മുക്കാൽ ഭാഗത്തോളം വെന്തു. എന്നിട്ട് അത് കോരിയെടുത്ത് വെച്ചേക്കുവാണ്. അല്ലാതെ നമ്മൾ ഊറ്റിയെടുക്കുകയല്ല ചെയ്തിട്ട് കോരിയെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ചിക്കനൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസാക്കി ഞാൻ അരപ്പെല്ലാം പറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ മേടിച്ച ചിക്കൻ്റെ കുറച്ച് ബാലൻസ് ഇരുന്നാണേ. അപ്പോൾ അന്നേരം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത് ചെറിയ ചെറിയ പീസുകളാക്കി വേവിച്ചെടുത്തൊന്നുമല്ല, പച്ചയ്ക്ക് തന്നെ ഒന്ന് വറുത്തെടുക്കുവാണേ. അപ്പോൾ അത് വറുത്തെല്ലാം എടുത്തതിന് ശേഷം ആ എണ്ണയിലോട്ട് തന്നെ ഞാൻ ക്യാരറ്റ് നീളത്തിലരിഞ്ഞ്, ബീൻസ് നീളത്തിലരിഞ്ഞ്, പച്ചമുളക് നീളത്തിലരിഞ്ഞ്, ഇതെല്ലാം കൂടെ ഒന്ന് വെജിറ്റബിൾസൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുവാണ്. ഇത്രയും മാത്രമേ ഇതിനകത്ത് ചേർക്കുന്നുള്ളൂ കേട്ടോ. വെജിറ്റബിൾസ് ക്യാരറ്റും ബീൻസും പിന്നെ പച്ചമുളകും മാത്രമേ ഇതിനകത്ത് ചേർക്കുന്നുള്ളൂ. അതൊന്ന് വഴറ്റി ഇച്ചിരി ഉപ്പും കൂടെ ചേർത്താണ് ഞാൻ വഴറ്റിയെടുക്കുന്നത്. നമ്മുടെ ക്യാരറ്റും പിന്നെ ഒരു ബീൻസും ഒക്കെ കൂടെ ഇട്ടൊന്ന് വഴറ്റി നല്ലപോലെ അത് നല്ലപോലെ വഴറ്റിയെടുക്കണേ. അങ്ങനെ വഴറ്റിയെടുത്തു. ഇനി അതിലേക്ക് രണ്ട് മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കണേ. എന്നിട്ട് അതൊന്ന് ചിക്കി എടുക്കണം മുട്ട നല്ലപോലെ. മുട്ടയും എല്ലാം നല്ലപോലെ ഒന്ന് ചിക്കി എടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ എടുക്കുന്നത് ചില്ലി സോസാണേ, റെഡ് ചില്ലി സോസാണേ. പിന്നെ ടൊമാറ്റോ സോസ്. ടൊമാറ്റോ സോസ് പിന്നെ ഞാനിവിടെ ഉണ്ടാക്കിയതാണ്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് സോയാ സോസാണ്. സോയാ സോസ് ഒരുപാട് വേണ്ട, കുറച്ച് മതി. ഇത്ര ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം ഇതെല്ലാം കൂടെ. എന്നിട്ട് ഇതിലേക്ക് ചോറിട്ട് കൊടുക്കണം. ചോറ് വെന്ത് ഞാൻ കോരി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇന്നവിടെ വെച്ച് എന്നിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക. ഇനി നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് വെച്ച് ഇതിനകത്തേക്ക് ഒരു ശകലം പൈനാപ്പിളിൻ്റെ എസൻസ് ഒഴിച്ചു കൊടുക്കണേ. ശകലം മതി. നമുക്ക് ആ ഒരു അരിയുടെ റേഷനരിക്കൊരു സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറിക്കിട്ടാനും കൂടെയൊക്കെയാണ് പൈനാപ്പിളിൻ്റെ എസൻസ് ഒഴിക്കുന്നത്.
എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് പുതിനയിലയും മല്ലിയിലയും, മല്ലിയിലയെന്ന് പറഞ്ഞാൽ ഞാൻ മല്ലിയിലയല്ല കേട്ടോ, ആഫ്രിക്കൻ മല്ലിയിലയാണ് ചേർക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞ് ഇതിലേക്കിടും. നമ്മുടെ മല്ലിയിലയുടെ അതേ ടേസ്റ്റും അതേ സ്മെല്ലും ഒക്കെ കിട്ടുന്നത്. വേണ്ട, ഇതാണ് ആഫ്രിക്കൻ മല്ലിയില എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ പുതിനയില, ഇത് രണ്ടും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റേഷനരി കൊണ്ടുള്ള സ്പെഷ്യൽ ഐറ്റംസ് റെഡിയായി കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. വേറെ കറികളും കാര്യങ്ങളും ഒന്നും വേണ്ട. ഇത് നല്ല മണവുമാണ്, നല്ല ഒരു പൈനാപ്പിളിൻ്റെയൊക്കെ മണവും ഒക്കെയുണ്ട്. എല്ലാം കൂടെ ചേർന്നാണ് നല്ല ടേസ്റ്റ്. വേറെ കറികളൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ റേഷനരി കൊണ്ടുള്ള. ഇതുപോലെ ബിരിയാണിയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലൊക്കെ ആയിട്ട് ഞങ്ങളിനി കഴിക്കാനൊക്കെ തുടങ്ങുവാണ്. ഇവിടെ ഇങ്ങനെയൊക്കെയുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും കഴിക്കാത്ത രണ്ടുപേരുണ്ട് കേട്ടോ. ചേട്ടനും അച്ഛനും കഴിക്കത്തില്ല. അപ്പോൾ അവർക്ക് വേണ്ടി സാധാ ചോറും കറിയൊക്കെ വെക്കണമായിരുന്നു. അപ്പോൾ നല്ല മത്തി കിട്ടി കേട്ടോ. മത്തി കിട്ടിയപ്പോഴത്തേക്ക് നമ്മുടെ മാവേന്നൊരു മാങ്ങയൊക്കെ പറിച്ച് മീൻ പീര വെച്ചു. അപ്പം മാങ്ങ ഇട്ട് മീൻ പീരയൊക്കെ നല്ല ടേസ്റ്റല്ലേ. അതിൻ്റെ കൂടെ തന്നെ രസവും വെച്ചു, പിന്നെ മെഴുക്കുവരട്ടിയും വെച്ചു, പിന്നെ മീൻ വറുത്ത്. അതൊക്കെയായിരുന്നു അവർക്കുള്ള കറികളൊക്കെ. അപ്പം നമ്മുടെ ഈ റൈസിനകത്തൊരു ശകലം പോലും മസാല ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. ഞാൻ ചിക്കന് മാത്രം ഒരു ഇച്ചിരി മുളക് പൊടി, വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ഇച്ചിരി മസാലപ്പൊടിയും കൂടെ മാത്രം ചേർത്ത് അത് വറക്കാൻ വേണ്ടി മാത്രമേ എടുത്തിട്ടുള്ളൂ. അല്ലാതെ യാതൊരു മസാലയും ചേർത്തിട്ടില്ല. അപ്പം ഈ മസാല ഒന്നും ചേർത്തിട്ടില്ലല്ലോ ഉണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. ആ സോസ് മാത്രം ചേർത്താൽ മതി കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ആ ഒരു ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ ആ അരിയുടെ സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയാണ് പൈനാപ്പിൾ എസൻസ് ഞാൻ ചേർത്തേക്കുന്നത്. ആ എസൻസും കൂടെ കൂട്ടി അത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ്. ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റ്. നമുക്ക് പ്രത്യേകിച്ച് യാതൊന്നും വേണ്ട. സലാഡ് അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്, പക്ഷേ ഇത് രണ്ടും ഞാൻ ഇതിൻ്റെ കൂടെ എടുത്തിട്ടില്ല കേട്ടോ. ഇതിൻ്റെ കൂടെ സലാഡും ഒക്കെ നല്ല ടേസ്റ്റാണ്, പക്ഷേ സലാഡൊന്നും ഞാൻ എടുത്തില്ല. പിന്നെ ടൊമാറ്റോ സോസ് കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത് ടൊമാറ്റോ സോസാണത്, അച്ചാറല്ല. നല്ല ടേസ്റ്റാണ് ടൊമാറ്റോ സോസ് കൂട്ടി കഴിക്കുമ്പോഴത്തേക്ക്. അപ്പോൾ ഇത് ഇച്ചിരി ടൊമാറ്റോ സോസും ഒക്കെ കൂട്ടി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു കറിയും വേണ്ട, ഒരു പ്രത്യേക മണവും രുചിയെല്ലാം ഉണ്ട്. അപ്പം നമ്മുടെ വീഡിയോ എന്നൊക്കെ പറയുന്നത് ഇതൊക്കെയാണ്. വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.